നമസ്കാരം, AshaShots travel memories സ്വാഗതം. കണ്ണനെന്നെ വിളിച്ചോ രാവിൽ ഈ രാവിൽ. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ഒരു സിനിമ പാട്ടാണത്. പാട്ട് പാടാനൊന്നും എനിക്കറിയില്ല. ഇതിലും നല്ല ഭംഗിയായിട്ടുള്ള പാട്ടാണ്, കേൾക്കാൻ നല്ല സുഖമായിരുന്നു. അത് ഒരു പത്ത് വർഷം മുന്നേ ഉണ്ടായ സിനിമ പാട്ടാണ്. സിനിമാ പാട്ടുകൾ youth festival മത്സര ഇനമായി പാടാൻ സാധിക്കില്ല. ഇന്നിവിടെ സംസാരിക്കുന്നത് ഈ പാട്ടിനെ പറ്റിയല്ല, ഈ പാട്ട് ബാക്ക്ഗ്രൗണ്ടായി വെച്ച് കൊച്ചു കുട്ടികൾ ചെയ്ത ഒരു നൃത്തത്തിനെ പറ്റിയാണ്. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും അതോടൊപ്പം ഹൈപ്പ് ബട്ടൺ പ്രസ് ചെയ്യുകയും ചെയ്യാൻ താല്പര്യപ്പെടുന്നു. ഫേസ്ബുക്കിൽ കാണുന്നവർ ഫോളോ ചെയ്യാനും ഓർമ്മപ്പെടുത്തുന്നു. youth festival യുവജന കലോത്സവം ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയാണെന്ന് കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞു. ഇതിന് താഴെയായിട്ട് ഒരു കൂട്ടം കുട്ടികളുണ്ട്. അതാണ് നഴ്സറി കുട്ടികൾ. L K G, U K G എന്ന് പറയും ആധുനിക സ്കൂളുകളിൽ. ഈ കുട്ടികളെയും യുവജനോത്സവത്തിൻ്റെ ഭാഗമായി സ്റ്റേജ് പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കാറുണ്ട്. അത് മത്സര ഇനമായിട്ടല്ല, യുവജനോത്സവത്തിൻ്റേതായിട്ടുള്ള സ്റ്റേജിലല്ല, സ്കൂൾ തലത്തിൽ ഇത് ചെയ്യാറുണ്ട്. അവർ സ്റ്റേജിൽ കളിക്കുന്നത് പ്രധാനമായും ആക്ഷൻ സോങ് ആയിരിക്കും. ഒരു പാട്ട് പാടും, അതിൻ്റേതായിട്ടുള്ള ആക്ഷൻ കാണിക്കും. കാക്ക വിളിച്ചു ഹാ ഹാ, കാക്ക വിളിച്ചു കാ ഹാ എന്ന് ഉള്ള മട്ടിലുള്ള ഒരു ആക്ഷൻ സോങ് ഇവർക്ക് കാണും. സ്റ്റേജിൽ നിന്നുള്ള കളിയാണ്. അതുപോലെ തന്നെ ചില സന്ദർഭങ്ങളിൽ ചെറുതായിട്ടുള്ള നൃത്ത പരിപാടി ഉണ്ടാകും. ഈ നൃത്തം എന്ന് പറയുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് കുട്ടികൾ കാണും സ്റ്റേജിൽ. സ്റ്റേജിൽ വശങ്ങളിലായി അധ്യാപകർ എല്ലാവരും കാണും. അവർ സദസ്യർ കാണാത്ത മട്ടിൽ കർട്ടന് പുറകിൽ മറിഞ്ഞു നിന്ന് ഈ അധ്യാപകരും ഈ നൃത്തം കളിക്കാറുണ്ട്. ഇത് കളിക്കുന്ന കണ്ടിട്ടാണ് ഈ കുട്ടികൾ കളിക്കുക. അതല്ലാതെ അവർക്ക് നൃത്തം കാണാതെ പഠിച്ച് ഓർമ്മയിൽ നിന്ന് കളിക്കാനുള്ള ഒരു പരിചയവും ഒരു പ്രായവും ഇല്ല. അങ്ങനെയാണ് സാധാരണ സ്റ്റേജ് പ്രോഗ്രാമുകളിൽ ചെയ്യുക.
ഇവരെ ഇത് പഠിപ്പിച്ചെടുക്കുന്ന അധ്യാപകരെ പ്രത്യേകമായി പ്രകീർത്തിക്കേണ്ടതുണ്ട്. ഇന്നിവിടെ ഞാൻ പറയാൻ പോകുന്നത് സ്റ്റേജിൽ അല്ലാതെ ഓപ്പൺ ഗ്രൗണ്ടിൽ കളിച്ച ഒരു നൃത്ത പരിപാടിയാണ്. അതാണ് ഞാൻ പാട്ട് പാടാൻ ശ്രമിച്ച ആ പാട്ട്. കണ്ണനെന്നെ വിളിച്ചോ രാവിൽ ഈ രാവിൽ. ഈ പാട്ട് വളരെ ഹിറ്റായ ഒരു പാട്ടായിരുന്നു. കണ്ണനും രാധയുമായി കുട്ടികളൊക്കെ വേഷം കെട്ടാറുണ്ട്. പ്രത്യേകിച്ചും ശ്രീകൃഷ്ണ ജയന്തി ദിവസം കൊച്ചുകുട്ടികളെ കണ്ണന്മാരും രാധകളും ആയി വേഷം കെട്ടിക്കാറുണ്ട്. ഇതുപോലെ കണ്ണനും രാധയുമായി വേഷം കെട്ടിയ നഴ്സറി കുട്ടികൾ, ഒരു കണ്ണനും ഒരു രാധയും, അങ്ങനെ പല സെറ്റുകളുണ്ട്. അത് ശ്രീകൃഷ്ണന്റെ കണ്ണന്റെ ലീലാവിലാസമാണ്. ഗോപികമാരോടൊത്ത് നൃത്തം ചെയ്യുമ്പോൾ ഒരു കൃഷ്ണനെ ഉള്ളൂ എങ്കിലും ഈ കൃഷ്ണൻ കണ്ണനായി എല്ലാ ഓരോ ഗോപികമാരുടെ കൂടെയും ഓരോ കണ്ണനായി നൃത്തം ചെയ്യുന്നു. അതാണ് മായാവിലാസം. അതാണ് നൃത്തരൂപത്തിൽ കാണിച്ചത്. അതിൽ ഈ പാട്ട് പാടി ഒരുപാട് സെറ്റായിട്ടുള്ള കണ്ണനും രാധയും ഉണ്ടായിരുന്നു. എല്ലാം കുഞ്ഞു കുട്ടികളാണ്. അത് സ്റ്റേജിലല്ലായിരുന്നു, ഓപ്പൺ ഗ്രൗണ്ടിലായിരുന്നു. അധ്യാപികമാർ ആരും തന്നെ കൂട്ടത്തിൽ ഡാൻസ് കളിക്കുന്നതായി ഞാൻ കണ്ടില്ല. ഇവർ വളരെ മനോഹരമായി നൃത്തം ചെയ്തു. ഈ പാട്ട് തീരുന്നത് വരെയും ഒരു സ്റ്റെപ്പ് പോലും തീരാതെയും തെറ്റിക്കാതെയും ഈ കുട്ടികൾ നൃത്തം ചെയ്തത് ഇന്നും എൻ്റെ കൺമുന്നിൽ നിൽക്കുന്നു. ആ നൃത്തവും ഈ പാട്ടും മായാതെ കണ്ണിലും കാതിലും നിൽക്കുന്നു. അതിനാലാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കിയത്. അത് വളരെ അത്ഭുതമായി എനിക്ക് ഇപ്പോഴും തോന്നുന്നു. ഞാൻ അത് കഴിഞ്ഞ് ഇത് പഠിപ്പിച്ച അധ്യാപികയെ പിന്നീട് കണ്ടപ്പോൾ ചോദിച്ചു, എങ്ങനെ പഠിപ്പിച്ചെടുത്തു ഈ കുട്ടികളെ ഇത്ര ഭംഗിയായി ഈ നൃത്തം ചെയ്യാൻ വേണ്ടിയിട്ട്? അത് എന്നെ അത്ഭുതപ്പെടുത്തിയത് അത് ഒരു സ്റ്റെപ്പ് പോലും തെറ്റിക്കാതെ ഈ കുട്ടികൾ ചെയ്തു എന്നുള്ളതാണ്. സാധാരണ അങ്ങനെ സംഭവിക്കാറില്ല. നഴ്സറി കുട്ടികൾ സ്റ്റേജുകളിൽ കളിക്കുമ്പോൾ കുറേ പത്ത് പേർ കളിക്കുകയാണെങ്കിൽ അതിൽ രണ്ട് മൂന്ന് പേരൊക്കെ നന്നായിട്ട് കളിക്കുന്നവരുണ്ടാകും. അത് നല്ല നമുക്ക് കാണാൻ തന്നെ നല്ല രസമാണ്. സദസ്യർക്ക് വളരെ കൗതുകം ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയായിരിക്കും അത്.
രണ്ട് മൂന്ന് പേരൊക്കെ നന്നായിട്ട് കളിക്കും, ടീച്ചർ പഠിപ്പിച്ച പോലൊക്കെ തന്നെ. അതിൽ കുറച്ച് പേര് ഞാനൊന്നും ചെയ്യത്തില്ല, എനിക്കിതൊന്നും പറ്റിയല്ല എന്നുള്ള മട്ടിൽ പിണങ്ങി മാറി അങ്ങ് നിൽക്കും. നിൽക്കുന്ന ടീച്ചർ അധ്യാപിക നിർത്തിയ സ്ഥലത്ത് തന്നെ നിൽക്കും, കൈയും കാലും ഒന്നും അനക്കുകയില്ല എന്നേ ഉള്ളൂ. ചിലരാകട്ടെ ഈ നന്നായിട്ട് കുട്ടികൾ കളിക്കുന്ന കുട്ടികളെ കൂടെയുള്ള കുട്ടികളെ നോക്കിക്കൊണ്ട് നിൽക്കും. മറ്റു ചിലരാകട്ടെ പാവങ്ങളാട്ടെ ഇച്ചിരിയൊക്കെ കളിക്കാൻ കൈയും കാലും ഒക്കെ എടുത്ത് നോക്കും, പക്ഷേ നില തെറ്റി കാല് തെറ്റി താഴെ വീഴുകയും ചെയ്യും. താഴെ വീണ് കഴിഞ്ഞാൽ അധ്യാപികമാർ ഓടിപ്പോയി എടുക്കും. ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ നൃത്ത പരിപാടി നടക്കുക. ഇത് ഇതൊന്നും ഇല്ലാതെ നല്ല പ്രൊഫഷണലായി കളിക്കുന്നത് പോലെ ഓപ്പൺ ഗ്രൗണ്ടിൽ ഈ കളിച്ച കുട്ടികളെ ഞാൻ ഇപ്പോഴും ഓർത്തിരിക്കുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഈ അധ്യാപികയോട് സംസാരിച്ചു, എങ്ങനെ പഠിപ്പിച്ചു ഈ കുട്ടികളെ ഇത്ര നന്നായി കളിക്കുവാൻ. അവർ എന്നോട് പറഞ്ഞ മറുപടി, ഈ ഒരു വർഷമായി ഇവരെ മറ്റൊന്നും പഠിപ്പിച്ചിട്ടില്ല, ഇത് മാത്രമേ പഠിപ്പിച്ചുള്ളൂ എന്ന് വെച്ചാൽ ഈ ഒരു വർഷത്തെ സ്കൂൾ വർഷത്തിൽ ഒരു വർഷം മുഴുവനും ഈ കുട്ടികളെ ഈ നൃത്തത്തിൻ്റെ സ്റ്റെപ്പുകൾ പഠിപ്പിച്ചെടുക്കുകയായിരുന്നു. അപ്പോൾ ഒരു വർഷത്തെ അധ്യാപനത്തിൻ്റെ ഫലമായിട്ടാണ് ആ കുട്ടികൾ അത്രയും കളിച്ച് കാണിച്ചത്. അപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുന്ന ഏത് ക്ലാസ്സിലാന്ന് പറഞ്ഞാലും, നഴ്സറി ക്ലാസ്സാകട്ടെ വലിയ ക്ലാസ്സുകളിലാട്ടെ, ഏത് ക്ലാസ്സുകളിലാണേലും കുട്ടികളെ പരിശീലിപ്പിക്കുന്ന അധ്യാപികമാരെ അധ്യാപകരെ നമ്മൾ നമിക്കുക തന്നെ വേണ്ടേ. വീണ്ടും കാണാം മറ്റൊരു വിശേഷവുമായി. നമസ്കാരം.